ഹലോ ഹായ് അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ K L പഞ്ചിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ റിസൻ്റെ വീട്ടിലേക്ക് പോക്കാട്ടോ ട്രാവലറിൽ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടാട്ടോ പോന്നെ. അപ്പോൾ കുട്ടികളവിടെ നിന്ന് തുള്ളുന്നുണ്ട്. പിന്നെ ഇവർക്കൊന്നും വീഡിയോ എടുക്കാൻ താല്പര്യമില്ല കേട്ടോ. അതാണ് ഇവർ ഈ തീവ്രവാദികളെ പോലെ ഇരിക്കുന്നത് കേട്ടോ. എന്താ എല്ലാവരും മുഖം പൊത്തിയിട്ട് കണ്ടാ ചിരിക്കുന്നത്. എല്ലാവരും ചിരിക്കലാട്ടോ, മുഖം പൊത്തിയിട്ട് ചിരിക്കുക. നമ്മൾ ഈ പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വന്ന തീവ്രവാദികളാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതെൻ്റെ കുടുംബം കേട്ടോ, ഇതെൻ്റെ ഉമ്മാൻ്റെ ആൾക്കാരാണ്. അതായത് റിസൻ്റെ ആ അഷർപ്പിൻ്റെ ആ അന്നെ എൻ്റെ എൻ്റെ ഉമ്മാൻ്റെ ആൾക്കാരാട്ടോ ഇത്. അപ്പോൾ ഇത് ആർക്കും വീഡിയോ എടുക്കാൻ തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് കീയുമ്പോൾ ഒന്നും വീഡിയോ എടുക്കാഞ്ഞത്. ഇവരെ വീഡിയോ തന്നെയല്ലേ ഞാൻ എടുക്കേണ്ടത്. അപ്പം ഞാനിതാ ഗൈസ് ലാമിനെയും തട്ടിയിട്ട് വണ്ടിയിൽ കേട്ടോ. ലാമി എൻ്റെ കൂടെ കയ്യിൽ തന്നെയാണ് കേട്ടോ. ആ ഉമ്മാൻ്റെ അടുത്തൊന്നും പോയിട്ടില്ല. ഉപ്പാൻ്റെ അടുത്ത് കുറച്ച് സമയം പോയിനേനു. കുറേ സമയം അവിടെ ഞാനും ലാമി നിന്നു, ഡാൻസ് കളിച്ചു. പിന്നെ എല്ലാവരും ഡാൻസ് നിങ്ങളീ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല ഡാൻസൊക്കെ കളിയാനു. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നടക്കണം കേട്ടോ, വണ്ടി അങ്ങോട്ട് പോകില്ല. അപ്പോൾ ഇവിടെ നിന്നിട്ട് എല്ലാവരും ഇതാ മുഖം തിരിച്ചു കളഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീട്ടിലെത്തി കുട്ടിക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തതാണ് റിസ. റിസനെ നോക്കിയാൽ ഗൈസ് ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ച് വെച്ച് സോറി ഗൈസ് തേച്ച് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടീനെ മാറ്റി കൊടുത്തു, സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനൊരു കുഞ്ഞ് ബ്രേസ്ലെറ്റ് കേട്ടോ കൊടുത്തേ, കാണുന്ന ബ്രേസ്ലെറ്റ് ഞാൻ കൊടുത്തതാണ്. പിന്നെ അഷ്റഫ് കഴുത്തിൽ ഒരു മാല വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അരയിൽ കെട്ടിക്കൊടുത്തിന്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച് നമ്മൾ നമ്മൾ വാങ്ങിച്ച സോറി നമ്മൾ വാങ്ങിച്ച കുട്ടീൻ്റെ ഡ്രസ്സ്, അതുപോലെ റിസൻ്റെ ഡ്രസ്സൊക്കെ. അപ്പോൾ റിസിയെല്ലാം ഫുള്ള് സെറ്റായി കേട്ടോ. അപ്പോൾ ഒരു ചടങ്ങുണ്ട് പോലും, വീട് മൊത്തം ചുറ്റിയിട്ടൊന്നിങ്ങനെ വരണമെന്ന് കുട്ടിയും ഉമ്മയും കൂടെ. അപ്പോൾ ഞാൻ വിചാരിച്ച് കല്ലാച്ചി ടൗണ് മൊത്തം ചുറ്റി നടക്കണം എന്നാണ് കേട്ടോ. റിസൻ്റെ കളി കണ്ടാ വിചാരിക്കും കല്ലാച്ചി ടൗണ് മൊത്തം ചുറ്റി നടക്കാനായിട്ടും പറഞ്ഞ പോലെ കേട്ടോ. അതാ കണ്ട അവൾ ഐറ്റ ഐറ്റ എക്സൈറ്റ്മെൻറ്റില്ല അവൾ നടക്കുന്നത്. അപ്പോൾ ആ കുട്ടീനെ എടുത്തിട്ട് ഉമ്മ കുട്ടീനെ പിടിച്ചിട്ട് നമ്മളെല്ലാം ബേക്കിൽ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരുടെ ബേക്കിലും കേട്ടോ ഞാൻ നിന്നത്. കാരണം ആർക്കാർക്കും റിസൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ല കേട്ടോ മുഖം എടുക്കുന്നതിന്. പക്ഷെ എൻ്റെ വീട്ടിലവർക്ക് ആർക്കും താല്പര്യമില്ല മുഖം എന്താ പറയുക വീഡിയോയിൽ വരാൻ. അപ്പോൾ ഇതാ നടക്കാൻ വീട്ടിൻ്റെ ബേക്കിൽ ബേക്ക് വശത്തെ കൂടെ നട അതിലേ അങ്ങ് കീഞ്ഞിട്ട് നടക്കാനാട്ടോ പ്ലാനിങ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മളെ റിസൻ്റെ ഉമ്മ, അത് എൻ്റെ ഉമ്മയാണ് കുട്ടീനെ പിടിച്ചത്. അപ്പോൾ എല്ലാവരും വിളിക്കുക കേട്ടോ. എല്ലാവരും ബേക്ക് സോറി കുട്ടീനെ പിടിച്ചിട്ട് എല്ലാവരും ബേക്കിലെ കൂടെ ബേക്കിലെ നടക്കണം എന്നാട്ടോ പറഞ്ഞേ. നമുക്ക് അങ്ങനത്തെ ചടങ്ങൊന്നുമില്ല, ഇവരെ ചടങ്ങാട്ടോ. അപ്പോൾ ഇതാ റിസ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ഫാമിലിക്കാർക്ക് ഭയങ്കര മടിയാട്ടോ വീഡിയോയിൽ വരാൻ. അതാ ഞാൻ വീട്ടിൽ നിന്ന് കീയുന്ന വീഡിയോ ഒന്നും എടുക്കാൻ. അപ്പം ഞാനേ ഉള്ളൂ അതിൽ തലതിരിഞ്ഞ് പോയത്, വെറുതെ തന്നെ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് ഇതാ എല്ലാവരും ഇതാ സ്പീഡായിട്ട് കുറച്ച് സ്പീഡ് കൂട്ടിയതാട്ടോ എഡിറ്റിങ്ങിൽ. ഇതാ എല്ലാവരും സ്പീഡായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫൈസാമിയും കൂടെ നടക്കുന്നുണ്ട്. നമ്മളെ സൈനക്കുട്ടിയാണ്. ഇതെല്ലാം എൻ്റെ കസിൻസാട്ടോ.
അപ്പം നമ്മളെല്ലാവരും നടക്കുക കേട്ടോ. കുട്ടീനെ ഒരാൾ മുമ്പിൽ പിടിച്ച് നടക്കുന്നുണ്ട്. അതാ ഫൈസാമി വേറൊരു കുട്ടീനെയും പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ബേക്കിൽ നിന്നാണ്, വീട്ടിൻ്റെ ബേക്കിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം അതാ ആ കയ്യോട് കാണിക്കുന്നത് റിസൻ്റെ കാർന്നോറ കേട്ടോ, ഇളയ കാർന്നോറ്. റിസക്ക് രണ്ട് കാർന്നോറാണ് എൻ്റെ അറിവിലുള്ളത് ഗൈസ്. അതിൽ ഒരു കാർന്നോറാട്ടോ. അത് കുറേ ലൈവിനെ പറ്റിയിട്ടൊക്കെ രാ ഞാൻ രാവിലെ ഇട്ട ലൈവിനെ പറ്റിയിട്ട് കുറേ അഭിപ്രായമൊക്കെ പറഞ്ഞു നിന്നു കേട്ടോ. അപ്പം ഇവിടുന്ന് പിന്നെ എന്താ പറയുക, ഫ്രൂട്ട്സ് കുട്ടികൾ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ ടേബിൾമിൽ. അപ്പം അതിൻ്റെ വീഡിയോ എടുത്തു. ഞാൻ ഏറ്റവും ബേക്കിലല്ലേ, ഞാൻ ആടി എത്തുമ്പോഴത്തേക്ക് എന്തോ ചട്ടി പൊട്ടിക്കൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു ഗൈസ്. ചട്ടി പൊട്ടിക്കലും ഇങ്ങനെ നടന്ന് പോയിട്ട് അവിടെ എത്തിയിട്ട് ചട്ടി പൊട്ടിച്ചിട്ട് മുട്ടായി വാരി പറക്കലതാട്ടാ. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ ലൈറ്റായ ക്യാമറാമാൻ, എന്താ ലൈറ്റായ എന്നാട്ടോ ചോദിക്കുന്നത്. പിന്നെ സാരമില്ലാന്ന് വിചാരിച്ച് പിന്നെ വിചാരിച്ച് കുറേ ടേബിളിൻ്റെ ഒക്കെ ഫോട്ടോ എടുക്കുക ഇതാക്കണ്ട ഗൈസ്. കണ്ട എല്ലാവരും എന്നെ ചീത്ത വിളിക്കുന്ന കണ്ട ഗൈസ്. ക്യാമറാമാൻ ബേക്കിലായിപ്പോയി. ഓള് ചട്ടി പൊട്ടിക്കലും കഴിഞ്ഞു, ഓളകത്ത് കയറലും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇവിടുത്തെ സെറ്റപ്പ്. ഫ്രണ്ടിൽ ഇതിങ്ങനെ ബലൂണൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. എന്താ ഫോട്ടോ ഒക്കെ എടുക്കേണ്ടിയിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ റിസൻ്റെ ലിപ്സ്റ്റിക്ക് കുറച്ച് ഓവറല്ലേ ഗൈസ്, ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കേണ്ടിയിട്ട് സെറ്റാകുക കേട്ടോ. അപ്പോൾ ഗൈസ് ഈ കാണുന്ന രണ്ട് സ്ഥലത്ത് എനിക്ക് സീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. അന്നെ അവർ മിമ്പർമലേക്ക് കയറ്റിയാണ് ചെയ്തത്. ഞാൻ റിസൻ്റെ വീട്ടിൻ്റെ എറിയത്തിരുന്നിട്ടാട്ടോ ഫുഡ് കഴിച്ചത്. ഇവിടെ എല്ലാം ഫുള്ളായിപ്പോയി. അതുകൊണ്ട് റിസൻ്റെ വീട്ടിൻ്റെ മേലയിലിരുന്നിട്ട്, മേലയിൽ സോ മീൻസ് എറിയത്ത് എറിയത്ത് ടേബിൾ സെപ്പറേറ്റ് ഇട്ടിട്ട് അവിടെ നിന്നാട്ടോ ഫുഡ് കഴിച്ചത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കാണാൻ വേണ്ടിയാട്ടോ. ഞാൻ വന്നേരം രണ്ടാളെയും, ഇവളങ്ങനെയില്ല കേട്ടോ, മറ്റവർ രണ്ടാളെയും ഞാൻ ശ്രദ്ധിക്കുകയാണ് ഗൈസ്. നമ്മൾ ഈ വലിയ പണക്കാരെ വീട്ടിലുണ്ടാവുമല്ലോ ഡെക്കറേഷൻ ബൾബ് ഇങ്ങനെ തൂക്കിയിടുക, അതുപോലെ ചെവീൻ്റെ പുറത്തിങ്ങനെ വല്ലാണ്ട് തട്ടത്തിൻ്റെ ഒക്കെ പുറത്തായിട്ട് ഭയങ്കരമായിട്ട് തൂക്കി കിടക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു അവരോട്, ഞാൻ വീഡിയോ എടുക്കട്ടെ, ഞാൻ യൂട്യൂബിലിടാന്ന്. പിന്നെ ഗൈസ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതാ എല്ലാവരും ഇവിടെ പറമ്പത്ത് അവിടെ ഇവിടെയും നമ്മളെ കോഴി ചിള്ളിപ്പറക്കിയിട്ട പോലെ കുറേ അവിടെ കുറേ ഇവിടെയെല്ലാം ആയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ഒരു മധുരം നല്ല സേമിയ പായസം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി രണ്ട് ഗ്ലാസ് കുടിച്ചു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. ഞാൻ രണ്ട് ഗ്ലാസ് കുടിച്ചു. അപ്പോൾ മൂന്നാമത് ഗ്ലാസ് ഞാൻ കുടിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര മധുരമാണെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ എനിക്ക് മധുരം ഒരു പ്രശ്നമല്ലായിരുന്നു. ഞാൻ രണ്ടെണ്ണം കുടിച്ചു. ഞാൻ ആ കുടിച്ച രണ്ട് ഗ്ലാസ്സാട്ടോ അവിടെ വെച്ചത്. അപ്പം വീഡിയോ എടുക്കേണ്ടിയിട്ട് നിങ്ങൾക്ക് പായസത്തിൻ്റെ വീഡിയോ കാണിച്ചു തരണ്ടിട്ടാട്ടോ ഞാനത് കാണിച്ച രണ്ടും ഞാൻ കുടിച്ചിട്ടിരുന്ന ഗൈസ്. പിന്നെ ഫോട്ടോ എടുക്കലായിട്ടാ എല്ലാവരും ഫാമിലിയെല്ലാം ആയിട്ട് നിന്നിട്ട് നല്ല നല്ല ഫോട്ടോ ഫോട്ടോ എടുക്കണ്ടിട്ടാട്ടോ റിസ ഇങ്ങനെ സെറ്റാക്കി വെച്ചതെന്ന്. പക്ഷെ കുട്ടി ഒരു തരത്തിലും ആ തൊട്ടിൽ കടന്നിരുന്നില്ല ഗൈസ്. അത് കൈമലാകുമ്പോൾ ഓന് അനങ്ങാണ്ട് കടന്നു തരും. പിന്നെ ഈ കാണുന്ന ബലൂണ് കൊണ്ടുണ്ടാക്കിയ ആർച്ച് ഞാൻ റിസൻ്റെ ഉമ്മാനോട് ചോദിക്കുക കേട്ടോ, ഇതെന്തിനുണ്ടാക്കിയതാ? ഒന്നെങ്കിൽ ആ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ബേക്കിൽ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കണം. ഇതൊന്നും അല്ലാണ്ടൊരു എന്താ പറയുക അവിടെ നടുക്കട വെച്ച് കൊടുത്തിട്ട് എന്തിനാ അത് ആക്കിയെന്നൊക്കെ ഞാൻ അതിനെപ്പറ്റി കുറേ അതിനെപ്പറ്റി അവിടെ നിന്ന് സംസാരിച്ചിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ബലൂണും പൊട്ടിച്ചു. അപ്പം നമ്മൾ പോകാൻ കഴിഞ്ഞിട്ട് അപ്പം നമ്മുടെ ഇതാ കൂടെ വന്നവരെല്ലാം ബൈ ബൈ പറയാണ്. അപ്പം ഞാനും പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.